നമസ്കാരം. Malayala Jalakam ത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ത്രയം എന്ന രീതിയിൽ വരുന്ന ചില ചോദ്യങ്ങളാണ്. അത് കവിത്രയമുണ്ട്, പ്രാചീനവും ആധുനികവുമുണ്ട്, നിരൂപകത്രയമുണ്ട്, നാടകത്രയം, രാമായണ നാടകത്രയം എന്നറിയപ്പെടുന്നത്, നോവൽത്രയം, ചില അവാർഡുകളുടെ ഈ രീതിയിൽ വരുന്ന ചില അവാർഡുകൾ, ചില സ്മാരകങ്ങൾ, ഖണ്ഡകാവ്യങ്ങൾ, അതുപോലെ തന്നെ കവിതയിലെയും നോവലിലെയും ചില പ്രമേയങ്ങൾ, ജീവചരിത്രങ്ങൾ, ആത്മകഥ, തുള്ളൽ, ആട്ടക്കഥ, കഥാഗാനങ്ങൾ, വിലാപകാവ്യം തുടങ്ങിയവ നമ്മളിതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ത്രയം എന്ന രീതിയിൽ വരുന്നത് ആ ഒരു സവിശേഷ സ്വഭാവം ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നമുക്കതിൽ ആദ്യത്തെ ഇതിലേക്ക് വരാം. ഗുണത്രയങ്ങൾ എന്നറിയപ്പെടുന്ന എന്തെല്ലാമാണെന്ന് ആദ്യത്തെ വരുന്നത്. ഗുണത്രയങ്ങൾ വരുന്നത് സാത്വികം, രാജസം, താമസം. ഇത് നമ്മൾ കഥകളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ളതാണ്. പിന്നീട് വരുന്നതാണ് പ്രാചീന കവിത്രയം. പ്രാചീന കവിത്രയം ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. അതാണ് പ്രാചീന കവിത്രയം എന്ന് പറയുന്നത്. അതിൽ പിന്നെ ഒരു കാര്യം ഉള്ളത് അവരുടെ കാലഘട്ടമാണ്. ചെറുശ്ശേരി പതിനഞ്ചാം നൂറ്റാണ്ട്, എഴുത്തച്ഛൻ പതിനാറാം നൂറ്റാണ്ട്, കുഞ്ചൻ നമ്പ്യാർ പതിനെട്ടാം നൂറ്റാണ്ട്. വ്യത്യസ്ത നൂറ്റാണ്ടുകളിലാണ് പ്രാചീന കവിത്രയം ജീവിച്ചിരുന്നത്. ആധുനിക കവിത്രയത്തിലേക്ക് വരുമ്പോൾ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ആശാൻ, ഉള്ളൂർ, വള്ളത്തോളാണ് ആധുനിക കവിത്രയം വരുന്നത്. അവരുടെ കാലഘട്ടം ഓർത്തിരിക്കുവാനായിട്ട് നേരത്തെ ചില ക്ലാസ്സുകൾ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അക്ഷരമാലാക്രമത്തിൽ ഓർത്തിരുന്നാൽ അവരുടെ കാലഘട്ടം, ആ കാലക്രമം നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. ആ, ഉ, വ ആ അക്ഷരമാലക്രമത്തിൽ ഓർത്തിരുന്നാൽ ഇപ്പോൾ ആധുനിക കവിത്രയത്തിൽ ആദ്യം ജനിച്ചതും ആദ്യം മരിച്ചതും, അങ്ങനെ ഒരു ചോദ്യം ആശാനെക്കുറിച്ചുണ്ട്. ആധുനിക കവിത്രയത്തിൽ ആദ്യം തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കവി എന്നൊരു ചോദ്യവും ആശാനെക്കുറിച്ചുണ്ട്. അവിടെയെല്ലാം ആദ്യം എന്നുള്ളൊരു സൂചനയുണ്ട്. അതുപോലെ തന്നെ ആധുനിക കവിത്രയത്തിൽ അവസാനം ജനിച്ചതും അവസാനം മരിച്ചതും എന്നുള്ളൊരു ചോദ്യം വള്ളത്തോളിനെ കുറിച്ചുണ്ട്. അത് അവസാനത്തെ ആൾ എന്ന നിലയിലൊക്കെ നമുക്ക് ഓർത്തിരിക്കാവുന്നതാണ്. പിന്നെ പലപ്പോഴും നമ്മുടെ മലയാള വിഭാഗത്തിലുള്ള എല്ലാ പരീക്ഷകൾക്കൊക്കെ കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ് രാമായണ നാടകത്രയം. സി എൻ ശ്രീകണ്ഠൻ നായരുടെയാണത് രാമായണ നാടകത്രയം എന്ന് പറയുന്നത്. ലങ്കാലക്ഷ്മി, സാകേതം, കാഞ്ചന സീത. ഇതാണ് രാമായണ നാടകത്രയം വരുന്നത്. ചില ചോദ്യങ്ങളിൽ ഈ മൂന്ന് നാടകവും കൊടുത്തിട്ട് അതിൽ നിന്ന് മറ്റൊരു സാമൂഹ്യ നാടകവും കൂടി കൊടുത്തിട്ട് വ്യത്യസ്തമായത് കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിലും ചോദിച്ചിട്ടുണ്ട്.
പിന്നീട് വരുന്നതാണ് നിരൂപകത്രയം. നിരൂപകത്രയമെന്ന് വിശേഷിപ്പിച്ചത് സുകുമാർ അഴീക്കോടാണ്. മലയാളത്തിലെ നിരൂപകത്രയമെന്ന് അദ്ദേഹം പറഞ്ഞത് M V Paul, Joseph Mundassery, Kuttikrishna Marar എന്നിവരെയാണ് അഴീക്കോട് നിരൂപകത്രയം എന്ന് വിശേഷിപ്പിച്ചത്. മറ്റൊന്ന് വരുന്നത് കേസരിയും കൂടി ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, കേസരിയും കൂടി അതിൽ വരണമെങ്കിൽ അത് നിരൂപക ചതുഷ്ടയമായിട്ടത് മാറും. കേസരിയും കൂടി വരുമ്പോൾ നിരൂപക ചതുഷ്ടയം എന്നാണ് കേസരി ബാലകൃഷ്ണപിള്ളയും കൂടി ചേർത്ത് പറയുന്നത്. പിന്നെ വരുന്ന മൂന്ന് കൃതികളാണ് കരുണ, കുമാരനാശാൻ്റെ കരുണ, പിങ്കള, ഉള്ളൂരിൻ്റെ പിങ്കള, വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയം. ഇതിൻ്റെ സവിശേഷത അഭിസാരികകളായ സ്ത്രീകളുടെ പ്രമേയം മൂന്ന് കൃതികളുടെയും സവിശേഷത അതാണ്. മൂന്ന് കൃതികളും കരുണയിലെ വാസവദത്ത, പിങ്കളയിലെ മഗ്ദലന മറിയം, ഇതിൽ മൂന്നിലും കഥാനായികമാർ അല്ലെങ്കിൽ ആ കഥാ പ്രധാന കഥാപാത്രങ്ങൾ അഭിസാരികമാരാണെന്നുള്ളത്. അപ്പോൾ ഒരേ പ്രമേയം ആവിഷ്കരിച്ചിട്ടുള്ള കൃതികളെന്ന നിലക്കാണ് ആശാൻ്റെ കരുണയും ഉള്ളൂരിൻ്റെ പിങ്കളയും വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയയും ഇതിൽ വരുന്നത്. മറ്റൊന്ന് മൂന്ന് രീതിയിലുള്ള തുള്ളലുകളാണ്: ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ. പിന്നെ വരുന്നത് ഇരയിമ്മൻ തമ്പിയുടെ മൂന്ന് ആട്ടക്കഥ. ഈ അടുത്ത കാലത്തിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നതാണ്. ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. ഇത് ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥയാണ്. മൂന്ന് പ്രധാനപ്പെട്ട ആട്ടക്കഥകൾ. പിന്നീട് വരുന്നത് നിരണം കവികളിലേക്കാണ്. നിരണം കവികൾ അല്ലെങ്കിൽ കണ്ണശ കവികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാമെന്നാണ്. അതും മൂന്ന് പേര് തന്നെയാണ്: രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, മാധവ പണിക്കർ. അവരുടെ കൃതികളെക്കുറിച്ചെല്ലാം നമ്മൾ മലയാള ജാലകത്തിൻ്റെ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കൃതികളിവിടെ ആവർത്തിക്കുന്നില്ല. അപ്പോൾ മൂന്ന് പേര് വരുന്നത് രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, മാധവ പണിക്കർ. പൂന്താനം, എഴുത്തച്ഛന് ശേഷമുള്ള ഭക്തകവി എന്നറിയപ്പെടുന്ന പൂന്താനം നമ്പൂതിരിയുടെ പ്രധാന കൃതികളാണ് മൂന്നെണ്ണം: ജ്ഞാനപ്പാന, സന്താനഗോപാലം, ഭാഷാ കർണാമൃതം. പ്രധാന കൃതികൾ, ഏറ്റവും പ്രധാന കൃതികളായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഇത് മൂന്നെണ്ണമാണ് കണക്കാക്കുന്നത്. അതിലൊരു പ്രത്യേകത, സന്താനഗോപാലത്തിന് കുമാരഹരണം പാന എന്നൊരു പേര് കൂടിയുണ്ട്. അതുപോലെ തന്നെ ഭാഷാ കർണാമൃതത്തിന് ശ്രീകൃഷ്ണ കർണാമൃതം എന്നൊരു പേര് കൂടി ഉണ്ട്. മറ്റൊന്ന് അച്ചീചരിതങ്ങൾ എന്നറിയപ്പെടുന്ന ഏതെല്ലാമാണെന്നാണ്. അച്ചീചരിതങ്ങളിൽ ഉണ്ണിയച്ചി ചരിതം, ദേവൻ ശ്രീകുമാരൻ. മറ്റൊന്നാണ് ഉണ്ണിയാടി ചരിതം, ദാമോദര ചാക്യാർ. ഉണ്ണിച്ചിരുദേവി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം അജ്ഞാത കവിയാണ് അതിൽ വരുന്നത്. അപ്പോൾ അതാണ് അച്ചീചരിതങ്ങൾ എന്നറിയപ്പെടുന്ന മൂന്നെണ്ണം. പിന്നെ വരുന്നതാണ് ചരിത്രം പ്രമേയമായി ഉള്ളൂർ രചിച്ചിട്ടുള്ള മൂന്ന് കൃതികളെക്കുറിച്ചാണ് ഇനി സൂചിപ്പിക്കുന്നത്. അതിൽ കേരള സാഹിത്യ ചരിത്രം സാഹിത്യം പഠിക്കുന്ന ആർക്കും ഒഴിവാക്കാനാവാത്തൊരു കൃതിയാണത് കേരള സാഹിത്യ ചരിത്രം. ഉള്ളൂരിൻ്റെ നമുക്ക് ഏറ്റവും വില ഏറ്റവും വിലപിടിപ്പുള്ളൊരു റെഫറൻസ് ഗ്രന്ഥമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു കൃതിയാണ് കേരള സാഹിത്യ ചരിത്രം. ഇപ്പോൾ അഞ്ച് ഭാഗങ്ങളാണ് അതിനുള്ളത്. ഇപ്പോൾ കേരള സാഹിത്യ ചരിത്രം അത് ചരിത്രം പ്രമേയമായിട്ടുള്ളതാണ്, സാഹിത്യ ചരിത്രം പ്രമേയമായിട്ടുള്ളതാണ്. മറ്റൊന്നാണ് ഉമാകേരളം. ഉമാകേരളത്തിൻ്റെ സവിശേഷത കേരള ചരിത്രം ഇതിവൃത്തമായിട്ടുള്ള മഹാകാവ്യമാണത്. അപ്പം ചരിത്രം ഇതിവൃത്തമായിട്ടുള്ള ആദ്യ മഹാകാവ്യം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമാകേരളമാണ്. അതിൽ കേരള ചരിത്രമാണ് പ്രമേയമായിട്ടുള്ളത്. മറ്റൊന്ന് ഉള്ളൂർ രചിച്ച ചമ്പു ഏതെന്നൊരു ചോദ്യമുണ്ട്. അത് സുജാതോദ്വഹം ചമ്പുവാണ്. സുജാതോദ്വഹം ചമ്പുവിൻ്റെ സവിശേഷത ഇന്ത്യാ ചരിത്രം ഇതിവൃത്തമായി ഉള്ളൂർ രചിച്ചൊരു കൃതിയാണ്. അപ്പോൾ ഇവിടെ ചരിത്രം പ്രമേയമായി വരുന്ന മൂന്ന് ഉള്ളൂർ കൃതികളാണ് നമ്മൾ ചർച്ച ചെയ്തത്. കേരള സാഹിത്യ ചരിത്രം, ഉമാകേരളം മഹാകാവ്യം, സുജാതോദ്വഹം ചമ്പു. പിന്നീട് വരുന്നത് മാറ്റൊലി കവികളെന്നറിയപ്പെടുന്ന ചങ്ങമ്പുഴയ്ക്ക് ശേഷം വന്നിരുന്ന വളരെ പ്രശസ്തരായ മൂന്ന് കവികൾ. ചങ്ങമ്പുഴയെ അനുകരിച്ചാണ് അവർ വള അവർ രംഗത്തെത്തിയതെങ്കിലും പിന്നീട് അവർ അവരുടേതായിട്ടുള്ളൊരു വഴിയിലൂടെ വളരെയേറെ മുന്നേറിയ കവികളാണ് Vayalar Ramavarma, O N V Kurup, P Bhaskaran. മറ്റു സവിശേഷതകൾ അവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ കൂടെ ഒരു അതിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുകയും അതോടൊപ്പം തന്നെ നാടക, സിനിമ, ഗാനങ്ങളുടെയൊക്കെ രചയിതാക്കളെയൊക്കെ അങ്ങനെ കുറേ സവിശേഷതകൾ അവരെക്കുറിച്ചുണ്ട്. ഇപ്പോൾ മലയാളത്തിൻ്റെ മാറ്റൊലി കവികൾ എന്നൊരു ചോദ്യം ഉണ്ട്. അത് Vayalar O N V P ഭാസ്കരനാണ്. കടമ്മനിട്ട രചിച്ചിട്ടുള്ള മൂന്ന് കവിതകളാണ് പിന്നീട് വരുന്നത്. കുറത്തി, കാട്ടാളൻ, കിരാതവൃത്തം. ഇത് ഈ ആദിവാസി സമൂഹത്തിൻ്റെ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ അവരെ ആ അവരുടെ ആ വാസസ്ഥലത്ത് നിന്ന് അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ അവർ അവർക്ക് അവിടെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മൂന്ന് കൃതികളാണത്. കുറത്തിയും കാട്ടാളനും കിരാതവൃത്തവും ഒരേ പ്രമേയം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിൽ തന്നെ വേണമെങ്കിൽ അതിനെ സൂചിപ്പിക്കാം. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ നവോത്ഥാന കാലത്തെ പ്രധാന എഴുത്തുകാരെന്ന നിലയിലാണ് തകഴിയും ബഷീറെയും കേശവദേവിനെയും പരിചയപ്പെടുന്നത്. തകഴി, ബഷീർ, കേശവദേവ് പ്രധാന ഇതിൽ വരുന്നത്. മറ്റു പലരും അതിലുണ്ട് അതിൽ, എങ്കിലും പ്രധാനമായിട്ട് തകഴി, ബഷീർ, ദേവ് എന്നുള്ളതിലാണ് പറഞ്ഞു പോകുന്നത്. സി വി രാമൻപിള്ള ചരിത്ര നോവലുകൾക്ക് തുടക്കം കുറിച്ച C V Raman Pillai, Walter Scott, Kerala Scott എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ചരിത്ര നോവലുകളാണ് മാർത്താണ്ഡവർമ്മയും ധർമ്മരാജയും രാമരാജ ബഹദൂറും. ആദ്യത്തെ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതി ഇതിനോട് ചേർത്ത് ചോദിക്കാറുണ്ട്, പ്രേമാമൃതം. ഈ മൂന്ന് ചോദ്യത്തോടൊപ്പം പ്രേമാമൃതവും കൂടി തന്നിട്ട് സി വി രചിച്ച സാമൂഹ്യ നോവൽ എന്നൊരു ചോദ്യം കൂടി ഉണ്ട്. അത് പ്രേമാമൃതമാണ്.
മറ്റൊന്ന്, കഥാഗാനങ്ങൾ പഠിക്കുമ്പോൾ കേരളത്തിലെ കഥാഗാനങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ തെക്കൻ പാട്ടൊന്നും വടക്കൻ പാട്ടൊന്നും തിരിക്കുന്നുണ്ട്. തെക്കൻ പാട്ട് ധാരാളം തെക്കൻ പാട്ടുണ്ട്. രാമകഥാപാട്ട്, അഞ്ചു തമ്പുരാൻ പാട്ട് പോലുള്ള ധാരാളം തെക്കൻ പാട്ടുകൾ അല്ലെങ്കിൽ വില്ലടിച്ചാൻ പാട്ടുകൾ ഉണ്ട്. വടക്കൻ പാട്ടുകൾ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തിരിക്കുന്നത്. പുത്തൂരം പാട്ടുകൾ, തച്ചോളി പാട്ടുകൾ, ഒറ്റപ്പാട്ടുകൾ എന്നാണ് തിരിക്കുന്നത്. അപ്പോൾ വടക്കൻ പാട്ടുകളെ മൂന്ന് വിഭാഗമാണ് വരുന്നത്. അതുപോലെ നമ്മൾ മലയാളത്തിലുള്ള മിശ്ര ഭാഷയിൽ പ്രധാനപ്പെട്ട മൂന്ന് വിഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന് പാട്ട് പ്രസ്ഥാനം, തമിഴും മലയാളവും ഇടകലർന്ന പാട്ട് പ്രസ്ഥാനം, സംസ്കൃതവും മലയാളവും ഇടകലർത്തി ഉപയോഗിക്കുന്ന മണിപ്രവാളം, അറബി മലയാളം, മാപ്പിളപ്പാട്ടുകൾ ഉപയോഗിക്കുന്ന അറബി മലയാളം. അങ്ങനെ മൂന്ന് ഭാഷാ രീതിയാണ് വരുന്നത്. പിന്നീട് പരിചയപ്പെടുന്നതാണ് കുട്ടിക്കുഞ്ഞു തങ്കച്ചി. കുട്ടിക്കുഞ്ഞു തങ്കച്ചിയുടെ പ്രത്യേകത, ആട്ടക്കഥ രചിച്ച ആദ്യ വനിതയാണ് കുട്ടിക്കുഞ്ഞു തങ്കച്ചി. ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് അവർ. അവർ രചിച്ച പ്രധാന ആട്ടക്കഥകൾ മൂന്നെണ്ണമാണ്: ശ്രീമതി സ്വയംവരം, പാർവതി സ്വയംവരം, മിത്ര സഹമോക്ഷം. അങ്ങനെ മൂന്ന് ആട്ടക്കഥ ആണ് പ്രധാനമായിട്ടും കുട്ടിക്കുഞ്ഞു തങ്കച്ചിയുടെ സംഭാവനയായിട്ട് പറയുന്നത്. അപ്പോൾ ആട്ടക്കഥ രചിച്ച ആദ്യ വനിത കൂടിയാണ് തങ്കച്ചി. ഒരു വിലാപം എന്ന പേരിൽ മൂന്ന് കൃതികൾ നമ്മുടെ ഭാഷയിലുണ്ട്. മുതുകുളം പാർവതിയമ്മ കുമാരനാശാനെ കുറിച്ച് രചിച്ചൊരു കൃതിയുണ്ട്. സി എസ് സുബ്രഹ്മണ്യം പോറ്റിയുടെ ഒരു വിലാപം മലയാളത്തിലെ ആദ്യ വിലാപകാവ്യം എന്നറിയപ്പെടുന്നത്. മറ്റൊന്ന് വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം മലയാളത്തിലെ ആദ്യത്തെ വിധുര വിലാപകാവ്യം എന്നുകൂടിയാണ് അതറിയപ്പെടുന്നത്. അപ്പോൾ അത് മൂന്നും മൂന്ന് രീതിയിൽ വരുന്നതാണെങ്കിലും കൃതിയുടെ പേരിലൊരു സമാനതയുണ്ട്. മാമ്പഴ കവിതകൾ എന്ന രീതിയിൽ നമ്മൾ മൂന്ന് കവിതകൾ പരിചയപ്പെടുന്നുണ്ട്. ഒന്ന് വൈലോപ്പിള്ളിയുടെ അതിപ്രശസ്തമായിട്ടുള്ള മാമ്പഴം, മറ്റൊന്ന് പി പി രാമചന്ദ്രൻ്റെ മാമ്പഴക്കാലം, പുതിയ കാലത്തെയും പഴയ കാലത്തെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയാണ് മാമ്പഴക്കാലം. പുതിയ കാലത്തിൻ്റെ ആ വിപണന തന്ത്രങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നൊരു കവിത കൂടിയാണ് രാമചന്ദ്രൻ്റെ മാമ്പഴക്കാലം. മറ്റൊന്ന് മാമ്പഴപ്പാതയാണ്. അതും വികസനം, ദേശത്തെ എങ്ങനെ കീറിമുറിക്കുന്നുള്ള രീതിയിലൊക്കെ വരുന്നൊരു കവിതയാണ് മോഹനകൃഷ്ണൻ കാലടി, അതാണ് മാമ്പഴ പാത അദ്ദേഹത്തിൻ്റെയാണ്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് പട്ടാള കാഥികരെ കുറിച്ചാണ് പഠിക്കുന്നത്. പ്രധാനപ്പെട്ടത് പട്ടാള കാഥികർ എന്ന നിലയിൽ ധാരാളം പേരുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറയുന്നത് പാറപ്പുറത്തെന്ന കെ ഇ മത്തായി, കുന്നത്തീശോ മത്തായി. മറ്റൊന്ന് കോവിലൻ, കോവിലൻ എന്ന ബി വി അയ്യപ്പൻ, നന്ദനാർ എന്ന പി സി ഗോപാലൻ. അതാണ് പട്ടാളക്കാതികർ, മലയാളത്തിലെ പട്ടാളക്കാഥികർ എന്ന് അറിയപ്പെടുന്ന മൂന്ന് പ്രശസ്തർ. കാളിദാസിൻ്റെ മൂന്ന് നാടകങ്ങളാണ് അടുത്ത ഇതിൽ നമ്മൾ കാണുന്നത്. അഭിജ്ഞാന ശാകുന്തളം, വിക്രമോർവശീയം, മാളവികാഗ്നിമിത്രം. അപ്പോൾ അവിടെയും മൂന്ന് നാടകങ്ങൾ പ്രധാനപ്പെട്ട വരുന്നത്.
പിന്നീട് വരുന്നത് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. മൂന്ന് അവാർഡ് നേടിയ രണ്ട് എഴുത്തുകാരാണ് അടുത്ത ഇതിൽ നമ്മൾ പരിചയപ്പെടുന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ വ്യത്യസ്ത സാഹിത്യ വിഭാഗത്തിൽ മൂന്ന് അവാർഡ് നേടിയ എഴുത്തുകാരിൽ ആദ്യത്തേതാണ് എം ടി വാസുദേവൻ നായർ. നോവലിന് അദ്ദേഹത്തിന് നാലുകെട്ട്, അദ്ദേഹത്തിന് നാലുകെട്ട് നോവലിനുള്ള അവാർഡ് നേടി. നാടകത്തിനുള്ള അവാർഡ് ഗോപുരനടയിൽ നേടി. സ്വർഗം തുറക്കുന്ന സമയം എന്നുള്ളത് കഥയ്ക്കുള്ള അവാർഡ് നേടി. അപ്പോൾ നോവൽ, നാടകം, കഥ എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരാണ്. അതുപോലെ തന്നെയാണ് പുനത്തിൽ കുഞ്ഞ കുഞ്ഞബ്ദുള്ളയും ആ വിഭാഗത്തിൽ വരുന്നതാണ്. അദ്ദേഹം നോവൽ, കഥ, യാത്ര, എം ഡി നാടകമാണ് ഇവിടെ, യാത്രയാണ് വരുന്നത്. സ്മാരകശിലകൾ എന്ന നോവലിനും മലമുകളിലെ അബ്ദുള്ള എന്ന കഥയ്ക്കും വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ എന്ന യാത്രാ വിവരണത്തിനും മൂന്ന് അവാർഡ് നേടിയത് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എഴുത്തുകാരനാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. അതുപോലെ നാല് അവാർഡ് നേടിയ സച്ചിദാനന്ദനുണ്ട്. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ആ നാലിൻ്റെ വിഭാഗത്തിൽ പരിചയപ്പെടാം. ജ്ഞാനപീഠ ജേതാക്കളെ, മലയാളത്തിലെ ജ്ഞാനപീഠ ജേതാക്കളെ എടുക്കുമ്പോൾ മൂന്ന് കവികളുണ്ട്. G Sankarakurup, O N V Kurup, Akkitham. മൂന്ന് നോവലിസ്റ്റുകൾ എന്ന നിലയിൽ മൂന്നുപേരെയും പരിചയപ്പെടാം. നോവലിസ്റ്റുകൾ മാത്രമല്ല, എങ്കിലും എസ് കെക്ക് എല്ലാം ആദ്യം നോവലിന് കിട്ടിയുകൊണ്ട് അങ്ങനെ ആ നിലയിൽ പരിചയപ്പെടുന്നു മാത്രമേ ഉള്ളൂ. S K Pottekkatt, Thakazhi, M T. അപ്പം അങ്ങനെ ജ്ഞാനപീഠത്തെ നമുക്ക് രണ്ട് വിഭാഗമായിട്ട് തിരിക്കുമ്പോൾ മൂന്ന് കവികളും മൂന്ന് നോവലിസ്റ്റുകളും വരുന്നുണ്ട്. ജ്ഞാനപീഠത്തെക്കുറിച്ചും ജ്ഞാനപീഠ ജേതാക്കൾ, അവർക്ക് ജ്ഞാനപീഠം ലഭിച്ച വർഷം, അവരുടെ പ്രധാന കൃതികളെല്ലാം മലയാള ജാലകത്തിൻ്റെ മറ്റ് ക്ലാസ്സുകളിലുള്ളതുകൊണ്ട് അവിടെ വിശദീകരിക്കുന്നില്ല. ആധുനിക കാലത്തെ ഖണ്ഡകാവ്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആധുനിക നമ്മൾ നേരത്തെ ആദ്യകാലത്തെ ഖണ്ഡകാവ്യങ്ങൾ പോലെ പുതിയ കാലത്തും കുറേ ദീർഘകവിതകൾ അല്ലെങ്കിൽ ഒരു ഖണ്ഡകാവ്യങ്ങളുടെ രൂപത്തിലുള്ള ചില കൃതികളുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ്. ധാരാളം ഉണ്ട്, എങ്കിലും രണ്ടോ മൂന്നെണ്ണം പരിചയപ്പെടുത്തുന്ന ചോദ്യങ്ങളിൽ കണ്ടിട്ടുള്ള സ്വയംവരം, ഉജ്ജയിനി, ഇത് രണ്ടും ഒ എൻ വി കുറുപ്പിൻ്റെയാണ്. മൂന്നാമത്തെ രാധ എവിടെ, രാധ എവിടെ എന്നുള്ളത് സുഗതകുമാരിയുടെയാണ്. ചുട്ടെഴുത്തെന്ന രീതിയിൽ നമ്മൾ അറിയപ്പെടുന്ന മൂന്ന് സ്വരങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആ, ഇ, എ ചുട്ടെഴുത്ത് എന്ന രീതിയിലാണ് വരുന്നത്. ചോദ്യത്തിൽ ഇത് കണ്ടിട്ടുള്ളത് ആ, ഇ, എ, അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു സ്വരവും കൂടി ചേർത്തിട്ട് ചുട്ടെഴുത്തല്ലാത്തത് ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഇനി വരുന്നത് വാചകത്തെക്കുറിച്ചാണ്. ശബ്ദത്തെ രണ്ടായി തിരിക്കുമ്പോൾ വാചകമെന്നും ദ്യോതകമെന്നും തിരിക്കാറുണ്ട്. വാചകത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളാണ് നാമം, കൃതി അല്ലെങ്കിൽ ക്രിയ, മറ്റൊന്ന് ഭേദകം. ഇപ്പോൾ വാചക വിഭാഗങ്ങൾ മൂന്നെണ്ണമാണ്: നാമം, കൃതി, ഭേദകം. വിശേഷണങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ നാമവിശേഷണമെന്നും ക്രിയാവിശേഷണമെന്നും വിശേഷണ വിശേഷണമെന്നും മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാറുണ്ട്. അപ്പോൾ വിശേഷണത്തിലെ മൂന്ന് വിഭാഗങ്ങളാണ് നാമവിശേഷണം, ക്രിയാവിശേഷണം, വിശേഷണ വിശേഷണം.
കേരള പാണിനിയുടെ നാമവിഭജനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മൂന്ന് വിഭാഗങ്ങളാണ് വരുന്നത്. ദ്രവ്യനാമമെന്നും ക്രിയാനാമമെന്നും ഗുണനാമമെന്നുമാണ് ഇത് വരുന്നത്. ഇപ്പോൾ കേരള പാണിനിയുടെ നാമവിഭജനം മൂന്നെണ്ണമാണ്. അത് ദ്രവ്യനാമം, ക്രിയാനാമം, ഗുണനാമം. ബഹുവചനത്തെ മൂന്നായി തിരിക്കുന്നുണ്ട്. ബഹുവചനം പഠിക്കുമ്പോൾ ബഹുവചനത്തെ മൂന്നായി തിരിക്കുന്നുണ്ട്. വചനത്തെ നമ്മൾ പഠിക്കുമ്പോൾ ഏകവചനമെന്നും ബഹുവചനമെന്നും തിരിക്കുന്നു. ബഹുവചനത്തെ അലിംഗ ബഹുവചനമെന്നും സലിംഗ ബഹുവചനമെന്നും പൂജക ബഹുവചനമെന്നും മൂന്നായി തിരിക്കുന്നുണ്ട്. ഇതും ബഹുവചനത്തിൻ്റെ ക്ലാസ് നമുക്കുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ വിശദീകരണം പറയുന്നില്ല. മലയാളത്തിലെ ഏകാക്ഷര കവികൾ ആയിട്ട് നമ്മൾ വിലയിരുത്തുന്ന മൂ മൂന്ന് പേരുണ്ട്. ഒന്ന് പി എന്ന പി കുഞ്ഞിരാമൻ നായർ, മറ്റൊന്ന് ജി എന്ന ജി ശങ്കരക്കുറുപ്പ്, പിന്നീട് വരുന്നതാണ് മലയാളത്തിൻ്റെ ശ്രീ എന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അങ്ങനെ ഏകാക്ഷര കവികൾ എന്ന നിലയിൽ നമ്മൾ പ്രധാനമായിട്ടും മൂന്നുപേരെ കാണുന്നുണ്ട്. ഇനി വരുന്നത് കുമാരനാശാൻ്റെ ലഘു കവിതാ സമാഹാരങ്ങളായ വനമാല, മണിമാല, പുഷ്പവാടി എന്നീ മൂന്ന് കൃതികളെക്കുറിച്ചാണ്. ഇപ്പോൾ കുമാരനാശാൻ്റെ ലഘു കവിതാ സമാഹാരങ്ങളാണ് വനമാല, മണിമാല, പുഷ്പവാടി എന്നുള്ളത്. പിന്നീട് വരുന്നതാണ് നായ കഥാപാത്രമായ മൂന്ന് പ്രശസ്ത ചെറുകഥകളാണ് പിന്നീട് പരിചയപ്പെടുന്നത്. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ, ശേഖൂട്ടി, ടി പത്മനാഭൻ്റെ ശേഖൂട്ടി, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ടൈഗർ. നായ കഥാപാത്രമായ മൂന്ന് ചെറുകഥകളാണ്. നായ കഥാപാത്രമായ ഒരു നോവൽ മലയാളത്തിലുണ്ട്, പരിണാമം, എം പി നാരായണപിള്ളയുടെ പരിണാമം നായ കഥാപാത്രമായ പ്രശസ്ത നോവലാണ്. അത് നമുക്ക് ചോദ്യത്തിലുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ചോദ്യങ്ങളിൽ വരുന്നതാണ്. പിന്നെ വരുന്നതാണ് ഏണിപ്പടികൾ, തലയോട്, ഉലക്ക. മൂന്ന് കൃതികൾ, മൂന്ന് നോവലുകൾ പരിചയപ്പെടുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകതയായിട്ട് വരുന്നത് ഈ മൂന്ന് കൃതികൾ ചരിത്രത്തോട് ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ചരിത്രത്തിൽ പ്രധാന ഒരു സംഭവമായിട്ടുള്ള പുന്നപ്ര വയലാർ സംഭവം ആവിഷ്കരിച്ചിട്ടുള്ള നോവലുകൾ എന്ന നിലയിലാണ് വരുന്നത്. ഏണിപ്പടികളും തലയോടും ഉലക്ക. മറ്റ് പല കൃതികളുണ്ട്, എങ്കിലും പ്രധാനമായിട്ടും പറയുന്നത് മൂന്ന് പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന മൂന്ന് കൃതികൾ എന്ന നിലയിലാണ് ഇവ പ്രസിദ്ധമായിട്ടുള്ളത്. ഇനി പേരിൽ ചില സമാനതകൾ തോന്നുന്ന മൂന്ന് കൃതികൾ പരിചയപ്പെടുത്തുന്നതാണ്. ഒരു വഴിയും കുറേ നിഴലുകളും, ഉച്ചവെയിലും ഇളന്നിലാവും. ഇത് രാജലക്ഷ്മി രാജലക്ഷ്മിയുടെ കൃതികളാണ്. ഒരു വഴിയും കുറേ നിഴലുകളും ഉച്ചവെയിലും ഇളന്നിലാവും എന്നുള്ളത് രാജലക്ഷ്മി. അതിന് താഴെയുള്ള നിറമുള്ള നിഴലുകൾ എന്നത് വിലാസിനി, എം കെ മേനോൻ എന്ന വിലാസിനിയുടെ മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായിട്ടുള്ള അവകാശികളൊക്കെ എഴുതിയിട്ടുള്ള വിലാസിനിയുടെ നോവലാണ് നിറമുള്ള നിഴലുകൾ. ഒരു വഴിയും കുറേ നിഴലുകളും ഉച്ചവെയിലും ഇളന്നിലാവും രാജലക്ഷ്മി രചിച്ചിട്ടുള്ളതാണ്. നിറമുള്ള നിഴലുകൾ വിലാസിനി രചിച്ചിട്ടുള്ളതാണ്.
പിന്നെ വരുന്നതാണ് അറബിപ്പൊന്നി, നവഗ്രഹങ്ങളുടെ തടവുറ, അമാവാസി. മലയാളത്തിലെ രണ്ട് എഴുത്തുകാർ ചേർന്ന് രചിക്കുന്ന കൂട്ടായി രചിക്കുന്ന നോവലുകളുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഉദാഹരണങ്ങളാണ് അറബിപ്പൊന്നി. എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്ന് രചിച്ചിട്ടുള്ളതാണ്. നവഗ്രഹങ്ങളുടെ തടവുറ സേതു പുനത്തിൽ കുഞ്ഞബ്ദുള്ള അവരാണ് നവഗ്രഹങ്ങളുടെ തടവുറ രചിച്ചിട്ടുള്ളത്. അമാവാസി എന്ന നോവൽ രചിച്ചിട്ടുള്ളത് മാധവിക്കുട്ടിയും കെ എൽ മോഹനവർമ്മയുമാണ്. പിന്നീട് വരുന്നതാണ് സീതാലക്ഷ്മി, കൊച്ചു സീത, ലങ്കാലക്ഷ്മി എന്ന മൂന്ന് കൃതികൾ. ഈ കൃതിയുടെ സവിശേഷത സീതാലക്ഷ്മി ഇ വി കൃഷ്ണപിള്ളയുടെ നാടകമാണ്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നാടകം എന്നറിയപ്പെടുന്നത് സീതാലക്ഷ്മിയാണ്. കൊച്ചു സീത വള്ളത്തോൾ രചിച്ച സാമൂഹ്യ കൃതിയാണ്. ചെമ്പകവല്ലി കഥാപാത്രമായ വള്ളത്തോൾ കൃതി എന്നൊരു ചോദ്യം അതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ പേരിലെ ചില സാമ്യങ്ങൾ കൊണ്ടാണ് ആ കൃതികൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. സീതാലക്ഷ്മി മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നാടകം, ഇ വി കൃഷ്ണപിള്ള രചിച്ചിട്ടുള്ളത്. കൊച്ചു സീത വള്ളത്തോൾ രചിച്ച ഖണ്ഡകാവ്യം, സാമൂഹ്യ കഥ ഇതിവൃത്തമായിട്ടുള്ള കൃതിയാണത്. ചെമ്പകവല്ലി കഥാപാത്രമായിട്ട് വരുന്നതാണ്. ലങ്കാലക്ഷ്മി നേരത്തെ സൂചിപ്പിച്ചതാണ്. സി എൻ ശ്രീകണ്ഠൻ നായരുടെ രാമായണ നാടകത്രയത്തിൽ ഒന്നാണ് ലങ്കാലക്ഷ്മി. ഇനി മൂന്ന് ആത്മകഥയാണ് പരിചയപ്പെടുത്തുന്നത്. പി കുഞ്ഞിരാമൻ നായരുടെ മൂന്ന് ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ എന്നുള്ളത്. അത് രചിച്ചിട്ടുള്ളത് പി കുഞ്ഞിരാമൻ നായരെയാണ്. മൂന്ന് നാടകങ്ങളാണ് ഇനി പരിചയപ്പെടുന്നത്. ആ മനുഷ്യൻ നീ തന്നെ, അവൻ വീണ്ടും വരുന്നു, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടിൽ ക്രൈം ഇരുപത്തേഴ്, C J Thomas. C J തോമസിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള മൂന്ന് നാടകങ്ങൾ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സലോമി പോലുള്ള റേഡിയോ നാടകങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിപ്രശസ്തമായിട്ടുള്ള മൂന്ന് നാടകങ്ങളാണ് മലയാള നാടക വേദിയിൽ വ്യത്യസ്ത ചരിത്രം അടയാളപ്പെടുത്തിയ സി ജെ തോമസിൻ്റെ മൂന്ന് നാടകങ്ങളാണ് വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലുള്ള മൂന്ന് പ്രധാന സ്മാരകങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. കുമാരനാശാൻ സ്മാരകം തോന്നയ്ക്കൽ, ഉള്ളൂർ സ്മാരകം ജഗതി, വൈലോപ്പിള്ളി സ്മാരകം സംസ്കൃതി ഭവൻ തിരുവനന്തപുരം. അത് മൂന്ന് സ്മാരകങ്ങൾ ആണ് ഇനി വരുന്നത്. വൈലോപ്പിള്ളി രചിച്ചിട്ടുള്ള മൂന്ന് ബാലസാഹിത്യ കൃതികളാണ് പിന്നീട് വരുന്നത്. വൈലോപ്പിള്ളിയുടെ ബാലസാഹിത്യ കൃതികളാണ് പച്ചക്കുതിര, മിന്നാമിന്നി, ഏഴാംകടലിനക്കരെ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ മൂന്ന് പ്രശസ്തമായിട്ടുള്ള ബാലസാഹിത്യ കൃതികളാണ്. സാനു മാഷിൻ്റെ, എം കെ സാനു മാഷിൻ്റെ അതിപ്രശസ്തമായിട്ടുള്ള മൂന്ന് ജീവചരിത്രങ്ങളാണ് ഇനി നമ്മൾ അവസാനം നമ്മൾ പരിചയപ്പെടുന്നത്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം കൃതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള പോലെ തന്നെ ചങ്ങമ്പുഴയെക്കുറിച്ചുള്ളൊരു അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് സാനു മാഷ് രചിച്ചിട്ടുള്ളത്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. മറ്റൊന്ന് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, അതും സാനുമാഷിൻ്റെ തന്നെയാണ് ബഷീറിനെ കുറിച്ചുള്ളത്. കുമാരനാശാൻ്റെ ജീവചരിത്രം പറയുന്നതാണ് അവസ്ഥ മൂന്നാമത്തെ കൃതി മൃത്യുഞ്ജയം കാവ്യജീവിതം എന്നുള്ളത്, മൃത്യുഞ്ജയം കാവ്യ ജീവിതം എന്നുള്ളത്. അത് അതിപ്രശസ്തമായിട്ടുള്ള നമ്മുടെ മലയാളം ഉൾപ്പെടുന്ന പല പരീക്ഷയ്ക്കും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ജീവചരിത്രങ്ങളാണ് മൂന്ന് രചിച്ചിട്ടുള്ളത് സാനുമാഷാണ്.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് കൃതികൾ എന്ന രീതിയിൽ വരുന്ന, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്ലാസ്സിന് ത്രയം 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 എന്ന് തന്നെ പേരിട്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ കവിത്രയം, നിരൂപകത്രയം, നാടകത്രയം, നോവൽത്രയം, അവാർഡുകൾ, സ്മാരകങ്ങൾ, ഖണ്ഡകാവ്യങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ക്ലാസ്സായിരുന്നു. വ്യത്യസ്ത രീതിയിൽ വരുന്ന ചോദ്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ക്ലാസ് ചെയ്തിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക, ചാനൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ചോദ്യങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും മലയാളം ഉൾപ്പെടുന്ന പരീക്ഷയ്ക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന വിഭാഗത്തിലുള്ള ക്ലാസ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.